ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം തിരുവചനം. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തതു കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനത്തിന്റെ പൊരുളറിഞ്ഞ് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് ഞങ്ങൾ ദൈവമക്കളാകുന്നത്. പലപ്പോഴും ദൈവത്തിന്റെ വചനത്തെ അവഗണിച്ച് അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെയും ഞങ്ങൾ ഞങ്ങളുടെ വഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ ജീവിതത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകുന്നു. കർത്താവേ, അങ്ങയുടെ ഹിതം തിരിച്ചറിയുവാനും അങ്ങ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാനും ഞങ്ങളുടെ മനസ്സുകളെയും മനസ്സിന്റെ എല്ലാ ചിന്തകളെയും നിയന്ത്രിക്കുവാനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ലോകവും അതിലുള്ള സമസ്തവും കടന്നു പോകുമെന്നും അങ്ങയുടെ ഹിതം നിറവേറ്റുന്നവരാണ് എന്നേക്കും നിലനിൽക്കുകയുള്ളൂ എന്നും സത്യത്തെ മനസ്സിലാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, കർത്താവേ എന്ന് എപ്പോഴും നിലവിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവർക്കാണ് സ്വർഗരാജ്യം എന്ന വസ്തുത ഞങ്ങൾ എപ്പോഴും ഓർമ്മിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 50-ലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും എന്നരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാലും കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ തെറ്റായ വഴികളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം അങ്ങയോട് കാവൽ ദൂതന്മാരെ അയച്ച് ഞങ്ങൾക്ക് ചുറ്റും അവിടുന്ന് കാവൽ ഏർപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വെയിലേൽക്കുമ്പോൾ വാടിപ്പോകുവാൻ മാത്രം വിധിക്കപ്പെട്ട ജീവിതങ്ങൾ, നിഴൽ പോലെ നീർപ്പോള പോലെ കടന്നു പോകേണ്ട മനുഷ്യ ജീവിതം. കർത്താവെ, ഈ ചെറിയ കാലഘട്ടം സ്വർഗരാജ്യത്തിലേക്കുള്ള മുന്നൊരുക്കമായി ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മനുഷ്യപുത്രൻ ഏത് മണിക്കൂറിലാണ് വരികയെന്ന് അറിയാതിരിക്കുന്നതിനാൽ നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ. യേശുനാഥൻ പറയുന്നുണ്ട്, വിവേകവതികളായ കന്യകമാർ മണവാളനെ കാത്തിരിക്കുന്നത് പോലെ എണ്ണ വറ്റാത്ത വിളക്കുമായി എപ്പോഴും ദൈവത്തിനായി കാത്തിരിക്കുവിൻ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വെളിപാട് പുസ്തകത്തിൽ പറയുന്നു, ജീവന്റെ കിരീടം നേടുവാൻ തക്ക വിശ്വസ്തതയിൽ ഈ ലോക ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, ലോകത്തിന്റെ വഴികളിലും പാപത്തിന്റെ വഴികളിലും വീണു പോകാതെ ദൈവമക്കളായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും കൃപയും നൽകണമേ. വെളിപാട് പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യത്തിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകുമെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന് ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം അമ്മ ഞങ്ങൾക്ക് വേണ്ടി അമ്മ തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി അമ്മേ തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും എല്ലാം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഗെത്സമൻ തോട്ടത്തിൽ യേശുനാഥനും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകട്ടെ എന്ന്, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. കുഷ്ഠരോഗി അത് തന്നെയാണ് യേശുവിൻ്റെ അരികിൽ പറഞ്ഞത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. തൽക്ഷണം അവിടെ അത്ഭുതം സംഭവിക്കുന്നു. അവന്റെ കുഷ്ഠം മാറി അവൻ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ചുങ്കക്കാരൻ കർത്താവേ ഞാൻ പാപിയാണെന്ന പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധിയിൽ വലിയ വിലയുണ്ടായിരുന്നു. എളിമയുടെ താലത്തിൽ നിന്നുകൊണ്ട് ഞാനെന്ന പാപമെല്ലാം ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ ആരെല്ലാം മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാം ദൈവം സമീപസ്ഥനും ആശാകേന്ദ്രവുമാണ്. കർത്താവേ, പൂർണ്ണ വിശ്വാസത്തോടുകൂടി അങ്ങയോട് പ്രാർത്ഥിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ, അനുഗ്രഹിക്കണമേ. മത്തായിയുടെ സുവിശേഷം 8:3 അങ്ങ് അരുളി ചെയ്തല്ലോ, യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവൻ ശുദ്ധി വന്നു. കർത്താവേ, ഈ സമയം ഞങ്ങൾ തന്നെ ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളെല്ലാം ഞങ്ങൾ കാൽവരിയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയം അങ്ങയുടെ ആ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ രോഗാവസ്ഥകളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കടഭാരങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജോലി ഇടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസ മേഖലകൾ സമർപ്പിക്കുന്നു. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഭവനമില്ലാത്ത മക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങ് അരുളി ചെയ്തല്ലോ, നീ പ്രാർത്ഥിക്കുകയും യാചിച്ചത് ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, അത് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന് ശക്തിയായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ 12 അപ്പോസ്തലന്മാരോട്, സകല വിശുദ്ധരോട്, സകല ദൂതന്മാരോട് ചേർന്ന്, ഞങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാരോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ മുട്ടുമടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റി തീർക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം കാനായിലേക്ക് കടന്നു വന്നതുപോലെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നതിന് തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. ഈ സമയം ഒരിക്കൽ കൂടി അവിടുത്തെ കാൽപാദത്തിൽ ഞങ്ങൾ മുട്ടുമടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.